കഴിഞ്ഞ ദിവസം നമ്മുടെ ജാപ്പനീസ് പാവക്കുട്ടിയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുളിക്കുന്ന സമയത്ത് ഈ പാവക്കുട്ടിയുടെ മുടിയുടെ കളർ ചേഞ്ച് ആവുന്നുള്ളത്. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, സെപ്പറേറ്റ് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. നമ്മളിപ്പോൾ ഈ ഒരു പാവക്കുട്ടീനെ ഒരു ട്രേക്കകത്താണ് കേട്ടോ ഞാൻ ഇരുത്തിയിട്ടുള്ളത്. ഈ പാവക്കുട്ടിക്ക് വേണ്ടിയിട്ട് കുളിക്കാനുള്ള ബാത്ത് ടബും പൈപ്പ് പോലുള്ള സെറ്റപ്പൊക്കെ നമുക്ക് എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും. നമ്മളിപ്പോൾ അതൊന്നും വാങ്ങിച്ചിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഈ പാവക്കുട്ടീനെ ഈ ട്രേയിലെടുത്തിട്ട് ഞാൻ തലയിലൂടെ ഒരു ഗ്ലാസ്സിൽ നിന്നാണ് വെള്ളം ഒഴിക്കുന്നത്. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്, തിളച്ച വെള്ളമൊന്നുമല്ല. ഇവിടെ എല്ലാവരും ബാത്ത് ടബിലൊക്കെ ചൂടുവെള്ളത്തിലാണല്ലോ കുളിക്കുന്നത്. 36 ഡിഗ്രി സെൽഷ്യസിന്റെ മുകളിലാവുമ്പോഴാണ് ഈ പാവക്കുട്ടീൻ്റെ മുടിയുടെ കളർ ചേഞ്ച് ആവുന്നത്. അല്ലെങ്കിൽ ജസ്റ്റ് നനഞ്ഞിരിക്കുന്ന കളർ പോലെ തന്നെ ഉണ്ടാവുള്ളൂ. ഈ പാവക്കുട്ടീൻ്റെ മുടിയുടെ കളർ ഇപ്പോൾ ഈ കളറായിട്ടാണ് കേട്ടോ ചേഞ്ച് ആവുക. പല കളറിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പിങ്ക് കളറിൽ ചേഞ്ച് ആവുന്നുണ്ട്. എനിക്കറിയില്ല ഇനി അത് മെൽച്ചാന്ന് പറയുന്ന പാവക്കുട്ടിയുടെ മാത്രമേ പിങ്ക് കളർ ആവുള്ളൂ എന്നുള്ളത്. ഞാൻ ശരിക്കും പിങ്ക് ആവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ബോക്സൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് ഈ കളറിലോട്ടാണ് ചേഞ്ച് ആവുക അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കളർ ഇത് ചേഞ്ച് ആയി കഴിഞ്ഞിട്ട് ഈ ചൂട് കുറയുന്നതിനനുസരിച്ച് പിന്നെയും പഴയ കളറിലോട്ട് വരും കേട്ടോ മുടി. അത് കഴിഞ്ഞ് മുടി നനഞ്ഞിരിക്കുന്ന ഒരു കളറിലോട്ടാണ് വരിക. മുടി ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പാവക്കുട്ടിയുടെ കളർ ഏതായിരുന്നോ മുടിയുടെ കളർ ഏതായിരുന്നോ ആ സെയിം കളറിലോട്ട് തന്നെ ഇത് വരും. ഞാനിതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ചെറിയ ഫാൻ വെച്ചിട്ട് ഇതിൻ്റെ മുടി ഉണക്കിയിട്ട് പിന്നെയും കളർ ചേഞ്ച് ആവുന്നത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇപ്പോൾ കളർ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിങ്ക് കളറാവുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മെൽച്ചാൻ എന്ന് പറയുന്ന പാവക്കുട്ടീൻ്റെയാണ് പിങ്ക് ആവുന്നത്. ഈ പാവക്കുട്ടി എന്ന് പറയുന്നത് മെൽച്ചാൻ എന്ന് പറയുന്ന പാവക്കുട്ടീൻ്റെ അനിയത്തിയായിട്ടുള്ള നേനേച്ചാൻ എന്ന് പറയുന്ന പാവക്കുട്ടിയാണ്. ഫുള്ളി ഈ കളറിലോട്ട് മുടി ചേഞ്ച് ചെയ്തപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. ഓൾറെഡി ഈ പാവക്കുട്ടി നല്ല ക്യൂട്ടായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെയുള്ള കുട്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇതിൻ്റെ ഒരുപാട് വില കൂടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഒരു റിയൽ ലൈഫ് പോലെ തന്നെയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ഞാൻ ആ ഒരു ലിസ്റ്റ് കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിനകത്ത് നമ്മൾ സാധാ കുട്ടികളെ എങ്ങനെയാണോ ബേബി കാരിയറിൽ കൊണ്ടു നടക്കുക, അതുപോലെ തന്നെ സ്ട്രോളറിൽ ഇരുത്തി കൊണ്ടു നടക്കുക, അതുപോലെയൊക്കെയാണ് ഈ പാവക്കുട്ടീനെ അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പാവക്കുട്ടിക്ക് സ്കൂൾ പോകാൻ വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സ് ക്രിയേറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇതിനകത്ത് ഉണ്ട്. യൂട്യൂബ് കയറി നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഐറ്റംസും വീഡിയോസും നമുക്ക് കാണാൻ പറ്റും. മുടി പിങ്ക് കളറാവുന്നതിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിലുണ്ട് കേട്ടോ. കാണാൻ ആഗ്രഹമുള്ളതൊക്കെ പോയി സെർച്ച് ചെയ്താൽ മതി. മെൽച്ചാൻ എന്നാണ് ഈ പാവക്കുട്ടീൻ്റെ ഒരു പ്ലേ സെറ്റിന് പറയുന്നത്. മെൽച്ചാൻ മാത്രമല്ല അതിനകത്തുള്ളത്, മെൽച്ചാൻ്റെ ഫ്രണ്ട്സും ഇതിപ്പോൾ മെൽച്ചാൻ്റെ അനിയത്തിയും അതുപോലെ കുറേ ക്യാരക്ടേഴ്സ് അതിനകത്തുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഇതിൻ്റെ ഒരു പ്ലേ സെറ്റിന് പറയുന്ന പേര് മെൽച്ചാൻ പ്ലേ സെറ്റ് എന്നാണ് പറയുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കുട്ടികളുടെ ഡോളിൻ്റെ സെറ്റാണിത്. ചെറിയ ചൂടുവെള്ളം തട്ടുമ്പോഴാണ് കേട്ടോ ഈ മുടിയുടെ കളർ ഇങ്ങനെ ചേഞ്ച് ആവുന്നത്. നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റാത്ത അത്ര ചൂടുള്ള വെള്ളമൊന്നും ഇതിൻ്റെ തലയിലോ അല്ലെങ്കിൽ അതിനെ മുക്കൊന്നും ചെയ്യരുതെന്ന് ഓൾറെഡി അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുളിക്കുന്ന ഒരു ടെമ്പറേച്ചർ ഉണ്ടല്ലോ വെള്ളത്തിൻ്റെ, ആ ഒരു ടെമ്പറേച്ചറേ പറ്റുള്ളൂ. ഇതാണ് ഇവിടെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ അതിൻ്റെ മുടിയുടെ കളർ ചേഞ്ച് ആവുമെന്ന് പറഞ്ഞിട്ട് ആ കളർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ മോളിൽ കാണുന്നതാണ് നമ്മൾ സാധാരണ പാവക്കുട്ടീൻ്റെ ഹെയറിൻ്റെ കളർ. കുളിക്കുന്ന സമയത്ത് ഈ ഒരു കളറിലോട്ടാണ് ഇത് ചേഞ്ച് ആവുന്നത്.